നമസ്കാരം, ഞാൻ മനാഫ് തിരി. ഇടപ്പള്ളിയിലെ MAAD Concepts എന്ന് പറയുന്ന ഒരു ആർക്കിടെക്ചർ ആൻഡ് ഇന്റീരിയർ ഡിസൈൻ സ്ഥാപനം നടത്തുകയാണ്. കഴിഞ്ഞ ദിവസം വയനാട് മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലത്തുണ്ടായ ഒരു അപകടത്തെ പറ്റി നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. ഏകദേശം നൂറ്റി എഴുപത്തി ഏഴോളം പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടതായാണ് ഔദ്യോഗിക കണക്കുകളെല്ലാം പറയുന്നത്. പക്ഷെ ആക്ച്വൽ കണക്കുകൾ അതിനേക്കാളും ഒത്തിരി മുകളിലേക്കായിരിക്കാം. അപ്പോ അതിന് ഒരു പത്ത് പതിനഞ്ച് ദിവസം മുൻപാണ് നമ്മുടെ അയൽ സംസ്ഥാനത്ത് വെച്ചിട്ട് അർജുൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ മിസ്സിംഗ് ആയ വിവരം നമ്മളെല്ലാവരും അറിഞ്ഞത്. ഒരുപക്ഷെ നമ്മളുടെ നാട്ടിൽ വെച്ചാണ് ആ ഒരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോ ചിലപ്പോ ആ ഒരു ചെറുപ്പക്കാരനെ നമ്മൾക്ക് രക്ഷിക്കാൻ പറ്റിയേക്കാം. കാരണം രണ്ടായിരത്തി പതിനെട്ടില് നമ്മളുടെ നാട്ടിൽ പ്രളയം ഉണ്ടായപ്പോ നമ്മൾ മലയാളികൾ എല്ലാവരും എല്ലാം മറന്ന് ആ ഒരു ദുരന്തത്തിൽ അകപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടി ഇറങ്ങിയത് നമ്മളെല്ലാവരും കണ്ടതാണ്. അതുപോലെ വീണ്ടും നമ്മളെല്ലാവരും ഇറങ്ങേണ്ട ഒരു സമയമാണ് ഇപ്പോൾ. നമുക്കറിയാം, നമ്മളെല്ലാവരും എല്ലാ ദിവസവും വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ജോലി ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അങ്ങനെ ഇറങ്ങുന്നതെല്ലാം നമ്മളുടെ പല പല സ്വപ്നങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ചില ഒരു ഭൂരിഭാഗം ആളുകളുടെയും ഒരു സ്വപ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീട് വെക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ അവരുടെ ഫാമിലിനെ നോക്കുക എന്നുള്ളതാണ്. അപ്പോ ഒത്തിരി പേർക്ക് അവിടെ ഫാമിലി നഷ്ടപ്പെട്ടിട്ടുണ്ട്, വീട് നഷ്ടപ്പെട്ടിട്ടുണ്ട്, അവരുടെ സ്വപ്നങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ എന്ന വ്യക്തിക്ക് അവരുടെ സ്വപ്നങ്ങൾ തിരിച്ചു കൊടുക്കാൻ പറ്റില്ലായിരിക്കാം, അവരുടെ നഷ്ടപ്പെട്ട ആളുകളെ തിരിച്ചു കൊടുക്കാൻ പറ്റില്ലായിരിക്കാം. പക്ഷെ എനിക്ക് ഞാൻ ഈ പ്രൊഫഷൻ കൊണ്ട് നടക്കുന്നതുകൊണ്ട് എനിക്കതില് ഒരാൾക്ക് ഒരു വീട് വെച്ചു കൊടുക്കാൻ ചിലപ്പോ എന്നെ കൊണ്ട് സാധിച്ചേക്കാം. അപ്പൊ ഈ ഒരു ദിവസം നമ്മൾ വീട് നഷ്ടപ്പെട്ട ഒരാൾക്ക് വേണ്ടി ഒരു വീട് നിർമ്മിച്ചു കൊടുക്കാനായിട്ട് നമ്മൾ തീരുമാനിക്കുകയാണ്. അവിടെ പലതരത്തിലുള്ള സഹായങ്ങൾ ആവശ്യമുണ്ട്. നമ്മൾ അടുത്ത ആഴ്ച നമ്മുടെ ഓഫീസിൽ നിന്ന് ഒരു വണ്ടിയിലെ കുറച്ച് ഡ്രസ്സും അവിടത്തേക്ക് വേണ്ട ഫുഡ് ഐറ്റംസും എല്ലാമായിട്ട് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് അടുത്ത ആഴ്ച പോകാം എന്നുള്ളത് വിചാരിക്കാൻ കാരണം അപ്പൊ അവിടെ രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുന്നു, റോഡ് കാര്യങ്ങളെല്ലാം തകർന്നു കിടക്കുന്നുണ്ട്, അങ്ങോട്ടേക്ക് എത്താൻ ബുദ്ധിമുട്ടുണ്ട്. സോ ഒരു രക്ഷാപ്രവർത്തനങ്ങളും ആംബുലൻസും ഫയർഫോഴ്സും അവരുടെ അവിടെയുള്ള ആൾക്കാർക്ക് എല്ലാവരുടെയും അവിടെ ഒരു സെറ്റിലായി കഴിഞ്ഞാൽ അടുത്ത ആഴ്ച ക്യാമ്പിലേക്ക് നമ്മൾ ഈ സാധനങ്ങളെല്ലാം എത്തിക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ ഒരു സഹായത്തിൽ നമ്മളുടെ കൂടെ ചേരണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ ഓഫീസിന്റെ അഡ്രസ്സ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് നമ്മളെ കോണ്ടാക്ട് ചെയ്യാം, നമ്മളുടെ കൂടെ ഈ ഒരു യജ്ഞത്തിൽ ചേരാവുന്നതാണ്. Thank you.